വൃശ്ചിക മാസത്തിൽ എന്തൊക്കെയാണ് പ്രത്യേകതകൾ? വൃശ്ചികമാസം എന്ന് പറഞ്ഞാൽ ശരണം വിളികൾ മുഴങ്ങുന്ന ഒരു മാസമാണ്. മതങ്ങൾക്കും അതീതമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് sabarimala. എല്ലാ മതസ്ഥർക്കും എല്ലാം പറ്റുന്നൊരു സ്ഥലമാണ് sabarimala. അത്രയും പുണ്യമാണ് സ്ഥലം. ഈ വൃശ്ചിക മാസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത പാടില്ലാത്ത കാര്യങ്ങൾ, ഇപ്പോൾ പഴയ കാരണവന്മാർ പറയും ചരടൊക്കെ ജപിച്ച് കെട്ടണമെങ്കിൽ വൃശ്ചികത്തിന് മുമ്പ് കെട്ടിക്കോളൂ, നേരത്തെ അത് കഴിഞ്ഞ് കെട്ടരുതെന്ന് പറയും. ഈ നാൽപ്പത്തൊന്ന് ദിവസം പൂജയ്ക്ക് തരുന്ന മേൽശാന്തി പോലും ഒരു വർഷത്തേക്ക് പുറപ്പെടാൻ സാധ്യം. മേൽശാന്തി, കീഴ്ശാന്തി, അതുപോലെ തന്നെ മാളികപ്പുറത്ത് പൂജിക്കുന്നവരെല്ലാവരും പുറപ്പെടാൻ ശാന്തിയാണ്, വീടായിട്ട് യാതൊരു ബന്ധമില്ലാതെ താമസിക്കുന്നവരാണ്. ഇപ്പോൾ sabarimala യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ടൂർ പോണ മാതിരിയാണ്. അത് തെറ്റാണ്. sabarimala യ്ക്ക് വ്രതമെടുത്താൽ വൃശ്ചിക മാസം ഒന്ന് തുടങ്ങി നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത്, അല്ലെങ്കിൽ തുലാമാസം തുടങ്ങി എടുത്താലും നാൽപ്പത്തൊന്ന് ദിവസം പൂർത്തിയായ ശേഷം sabarimala യ്ക്ക് പോകാവൂ. ഈ മാലയിട്ട ആളെ നമ്മൾ അയ്യപ്പനായിട്ടാണ് കാണുന്നത്. സ്വാമി ശരണം. നമ്മൾ സംബോധന ഗുഡ് മോർണിംഗും നമസ്തേയൊന്നുമല്ല, സ്വാമി ശരണം. അതുപോലെ തന്നെ സ്ത്രീകൾ മാലയിട്ട് അവരെ മാളികപ്പുറം എന്നേ പറയുള്ളൂ. അത് മാളികപ്പുറമായിട്ടാണ് കണക്കാക്കുന്നത്. കാ Karthika യ്ക്ക് കാക്ക ഉടനെ മുമ്പ് കുളിക്കണം, രോഹിണിക്ക് രോമങ്ങൾ ഉടനെ മുമ്പ് കുളിക്കണം, മകീരത്തിന് മക്കളുടനെ മുമ്പ് കുളിക്കണം, തിരുവാതിരയ്ക്ക് ഭർത്താവ് ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ തിരുവാതിര നോയമ്പെന്ന് പറഞ്ഞാൽ മകീരം തുടങ്ങി തിരുവാതിര നോയമ്പ്, രോഹിണി ഉച്ചയ്ക്ക് ഊണ് കഴിച്ചാൽ പിന്നെ തിരുവാതിരയാണ്. അതായത് മക്കളുള്ളവരെല്ലാവരും എന്ത് ചെയ്യുന്നു, മകീരം നോയമ്പെടുക്കുന്നു. അതായത് തുടിച്ച് കുളിച്ച് കുളിച്ച് കണ്ണെഴുതി പൊട്ട് തൊട്ട് തിരുവാതിര പുഴുക്കൊക്കെ കഴിച്ച് നമ്മൾ മുറുക്കുകയൊക്കെ ചെയ്യണം. ഈ വെറ്റിലയും ചുണ്ണാമ്പൊക്കെ വെച്ച് മുറുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് വളരെയധികം സന്തോഷത്തിൽ ആടിയും പാടിയും ആഘോഷിച്ച തിരുവാതിര ആഘോഷിച്ച് കഴിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് വളരെ നല്ലതാണ്. ഭർത്താക്കന്മാർക്ക് ആയുസ്സും ആരോഗ്യവും സൽബുദ്ധിയും വരും. കല്യാണം കഴിക്കാത്തവർക്ക് നല്ല സൽ ഭർത്താവിനെ കിട്ടും. ഇതെല്ലാമാണ് വേണ്ടിയാണ് തിരുവാതിര. നമസ്കാരം. പുണ്യമാസമായിരിക്കുന്ന വൃശ്ചികമാസം വരാറായി. വൃശ്ചിക മാസത്തിൽ എന്തൊക്കെയാണ് പ്രത്യേകതകൾ? വൃശ്ചികമാസം എന്ന് പറഞ്ഞാൽ ശരണം വിളികൾ മുഴങ്ങുന്ന ഒരു മാസമാണ്. Ayyappa എല്ലാ ക്ഷേത്രങ്ങളിലും പ്രാധാന്യമുള്ളൊരു മാസമാണ് വൃശ്ചികമാസം. വൃശ്ചിക മാസത്തിൽ Karthika യുണ്ട്, വൃശ്ചിക മാസത്തിൽ ഗുരുവായൂർ ഏകാദശി വരുന്നുണ്ട്. ഏകാദശി രണ്ടെണ്ണമുണ്ട്. അതുപോലെ വാവ്, അമാവാസി, പൗർണമി, ഇങ്ങനെ പ പല തരത്തിലും വിശേഷങ്ങൾ നിറഞ്ഞൊരു മാസമാണ് വൃശ്ചിക മാസം. ഈ വൃശ്ചിക മാസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റാത്ത പാടില്ലാത്ത കാര്യങ്ങൾ, ഇപ്പോൾ പഴയ കാരണവന്മാർ പറയും ചരടൊക്കെ ജപിച്ച് കെട്ടണമെങ്കിൽ വൃശ്ചികത്തിന് മുമ്പ് കെട്ടിക്കോളൂ, നേരത്തെ അത് കഴിഞ്ഞ് കെട്ടരുതെന്ന് പറയും. ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതമാണ്. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യത്തോടുകൂടി വ്രതമെടുത്ത് sabarimala യ്ക്ക് പോകുന്നു. sabarimala പോവുക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ ഒരു ജന്മപുണ്യമാണ്. ആ sabarimala ദർശനം നടത്തി sabarimala ശാസ്താവിനെ പറ്റി അറിയാത്തവരാരും തന്നെയില്ല. ഭഗവാൻ നിത്യബ്രഹ്മചാരിയായി sabarimala യിൽ വാഴുന്നു. ആ ഭഗവാനെ ഭഗവാൻ കാനനവാസിയായി അവിടെ പൂജയ്ക്ക് തരുന്ന മേൽശാന്തി പോലും ഒരു വർഷത്തേക്ക് പുറപ്പെടാൻ ശാന്തി, മേൽശാന്തി, കീഴ്ശാന്തി, അതുപോലെ തന്നെ മാളികപ്പുറത്ത് പൂജിക്കുന്നവരെല്ലാവരും പുറപ്പെടാ ശാന്തിയാണ്. വീടായിട്ട് യാതൊരു ബന്ധമില്ലാതെ താമസിക്കുന്നവരാണ്. അവിടെ മത മതങ്ങൾക്കും അതീതമായിട്ടുള്ളൊരു ക്ഷേത്രമാണ് sabarimala. കാരണം അവിടെ വാവര് സ്വാമിയുണ്ട്, കൊച്ചിയെടുത്ത സ്വാമിയുണ്ട്. ഇതൊക്കെ അന്യമതസ്ഥരിൽപ്പെട്ട ദേവന്മാരാണ്. ഇവരെ എല്ലാവരും ഉൾക്കൊള്ളുന്ന എല്ലാ മതസ്ഥർക്കും എല്ലാം പറ്റുന്നൊരു സ്ഥലമാണ് sabarimala. അത്രയും പുണ്യമാണ് സ്ഥലം. sabarimala യിൽ പോകുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട മാസമാണ് Vrischikam ഒന്നാം തീയതി. Vrischikam ഒന്നാം തീയതി തുടങ്ങിയാൽ ശരണം വിളികൾ മുഴങ്ങുന്നു എന്നാണ് പറയുന്നത്. അത്രയ്ക്കും പവിത്രമായ ഒരു മാസമാണ്. ഈ ലോകം, ലോകായ ലോകം മുഴുവൻ, ഇന്ത്യ മുഴുവൻ എല്ലാവരും ഭഗവാനെ ദർശിക്കാനായിട്ട് വരുന്നു. അത്രത്തോളം പവിത്രമായ ഒരു മാസമാണ് വൃശ്ചികമാസം. വൃശ്ചിക മാസത്തിൻ്റെ പ്രത്യേകത തണുപ്പാണ്. ഈ തണുപ്പത്ത് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ മടിയാണ് എല്ലാവർക്കും. രാവിലെ ഭയങ്കര തണുപ്പായിരിക്കും. ഇപ്പൊ തണുപ്പ് കുറവാണെങ്കിൽ ഭയങ്കര തണുപ്പായിരിക്കും. ഈ തണുപ്പത്ത് നമ്മൾ ഈ തണുപ്പിനെയൊക്കെ അവഗണിച്ച്, ഉറക്കത്തെ അവഗണിച്ച് നമ്മൾ എഴുന്നേറ്റ് കുളിച്ച് ശരണം വിളിച്ച് ക്ഷേത്ര ദർശനം നടത്തുന്നു, പൂജകൾ ചെയ്യുന്നു. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ വൃശ്ചിക മാസത്തിൻ്റെ പുണ്യം എന്ന് പറഞ്ഞാൽ അതാണ്. വൃശ്ചിക മാസത്തിൽ തണുപ്പായാലും മഴയായാലും നമ്മൾ എഴുന്നേൽക്കുന്നു. എല്ലാം നോൺ മത്സ്യമാംസാദികളില്ലാതെ കഴിക്കാത്തവർ പോലും അത് ഉപേക്ഷിക്കുന്നു. മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ബ്രഹ്മചര്യത്തോടു കൂടി വളരെ സന്തോഷത്തോടെ ഭഗവാനെ വസ്ത്രങ്ങളിൽ പോലും ആഡംബരമില്ലാതെ പോകുന്ന ഒരു സ്ഥലമാണ് sabarimala. നമുക്ക് എന്തൊക്കെ വസ്ത്രം ഇടാനും പൊന്നാടയുണ്ടെങ്കിലും നമ്മൾ കറുത്ത വസ്ത്രത്തെ പോകുന്നുള്ളൂ. വളരെ ലളിതമായിട്ട് സിമ്പിളായിട്ട് തലയിൽ ഇരുമുടിക്കെട്ട് കഴിച്ച് പോകുന്ന ഒരു sabarimala ദർശനത്തിൻ്റെ മാസമാണ് വൃശ്ചിക മാസം. ഈ വൃശ്ചിക മാസത്തിൽ sabarimala യ്ക്ക് പോയാലും പോയില്ലെങ്കിലും നമുക്ക് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാം. ഈ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്താൽ നമ്മുടെ ഒരു വർഷത്തെ ദുരിതങ്ങളെല്ലാം തീർന്ന് അടുത്ത sabarimala ആകുമ്പോഴേക്കും നമ്മുടെ ആഗ്രഹ പൂർത്തീകരണം. ഇപ്പൊ വിവാഹം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് വ്രത മാതാപിതാക്കൾക്ക് വ്രതമെടുക്കാം, കുട്ടികൾ കൊടുക്കാം. സന്താനമില്ലാത്തവർക്കും വ്രതമെടുക്കാം. ഇങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും ഈ നാൽപ്പത്തൊന്ന് വ്രതം കൊണ്ട് നടക്കാത്ത കാര്യങ്ങളൊന്നും അത്രയ്ക്കും പവർഫുള്ളാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ മണ്ഡലക്കാലം. മണ്ഡലം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തൊന്ന്. ഈ നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ വ്രതമെടുത്താൽ നമുക്ക് sabarimala പോകും മാത്രമല്ല നമ്മുടെ എല്ലാ ശരീരം തന്നെ ശുദ്ധിയാവും. മനസ്സും ശരീരവും ശുദ്ധത്തോടെ ഇരിക്കുന്നൊരു കാലഘട്ടമാണ് ഈ വൃശ്ചിക മാസം. ആ വൃശ്ചിക മാസം വൃശ്ചിക മാസം ഒന്ന് തുടങ്ങിയാൽ ധനുമാസം പതിനഞ്ച് വരെ, പതിനൊന്ന് വരെ, അതാണ് നാൽപ്പത്തൊന്ന്, മുപ്പതും പതിനൊന്നും നാൽപ്പത്തൊന്ന് ദിവസം. അപ്പോൾ ആ സമയങ്ങളിൽ നമ്മൾ ക്ഷേത്രങ്ങളിലെ ദീപാരാധനകൾ, അതുപോലെ തന്നെ അലങ്കാരങ്ങൾ എന്ന് വേണ്ട എല്ലാ ദിവസവും വൃശ്ചിക മാസത്തെ പൂജകൾ, ഉദയാസ്തമന പൂജകൾ, പൂജകൾ, കാര്യങ്ങൾ വളരെയധികം പവിത്രമായ ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസം നമ്മൾ മറക്കാതെ വൃശ്ചിക മാസത്തിൽ എല്ലാം കൃത്യമായി ചെയ്യുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ശനിയാഴ്ചകളെങ്കിലും പ്രധാനമായിട്ട് ക്ഷേത്ര ദർശനം നടത്തുക, വളരെ നന്നായിരിക്കും. ശനിയാഴ്ച ദിവസങ്ങളിൽ രാവിലെ രാവിലെയും വൈകുന്നേരം ശിവക്ഷേത്ര ദർശനം നടത്താം, Ayyappaswami ക്ഷേത്രം നടത്താം, എല്ലാം. അതുപോലെ ഈ ഈ കോഴിവെട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഈ വൃശ്ചിക മാസത്തിൽ നടത്തുകയില്ല. അത്രത്തോളം പവിത്രമാണ് ഈ മണ്ഡലക്കാലം. മണ്ഡലക്കാലത്ത് മണ്ഡലക്കാലത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അതിൻ്റെ ഗുണങ്ങൾ പത്തിരട്ടിയായിട്ടാണ് വരുന്നത്. അത്രത്തോളം പവിത്രമായ മാസമാണ് മണ്ഡലക്കാലം. ഇപ്പോൾ sabarimala യാത്ര എന്ന് പറഞ്ഞാൽ ഒരു ടൂർ പോണ മാതിരിയാണ്. അത് തെറ്റാണ്. sabarimala യ്ക്ക് വ്രതമെടുത്താൽ വൃശ്ചികമാസം ഒന്ന് തുടങ്ങി നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുത്ത്, അല്ലെങ്കിൽ തുലാമാസം തുടങ്ങി എടുത്താലും നാൽപ്പത്തൊന്ന് ദിവസം പൂർത്തിയായ ശേഷമേ sabarimala യ്ക്ക് പോകാവൂ. ഈ നാൽപ്പത്തൊന്ന് ദിവസം നമ്മൾ വസ്ത്രങ്ങൾ ആഡ ആർഭാടങ്ങളോ ആഡംബരമില്ലാതെ കറുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നു. കറുത്ത വസ്ത്രങ്ങളായിട്ടാണ് പോകുന്നത്. ഇപ്പോൾ എല്ലാവരും മാലയിടുന്നത് രണ്ട് ദിവസം മുമ്പാണ്. കാരണം മാലയിട്ട് ശുദ്ധ. പഴയ കാലത്ത് sabarimala യ്ക്ക് മാലയിട്ട് കഴിഞ്ഞാൽ വീട്ടിൽ വന്ന ചാണം വെള്ളം കലക്കി വെച്ചിട്ടുണ്ടാവും. അതെടുത്ത് കുളിച്ചിട്ട് വേണം കയറാനായിട്ട്. അത്രത്തോളം പവിത്രമാണത്. ഇപ്പൊക്കെ എല്ലാം ഇപ്പം കാലം ഓടുമ്പോൾ ആളുകൾ പോകുന്നു. ഇപ്പം രണ്ട് ദിവസം വ്രതം എടുത്ത് പോകുന്നവരുണ്ട്, ഒരാഴ്ച വ്രതം എടുത്ത് പോകുന്നവരുണ്ട്. പക്ഷേ അതൊക്കെ ഒരു ശരിയായ രീതിയല്ല. ഇപ്പോൾ വൃശ്ചിക മാസത്തിൽ sabarimala വ്രതം എന്ന് പറഞ്ഞാൽ sabarimala യ്ക്ക് വ്രതം എടുത്തു കഴിഞ്ഞാൽ രാവിലെ തലേ ദിവസത്തെ ഭക്ഷണം ഒന്നും വയ്ക്കാൻ പാടില്ല. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ അടിച്ചു കയറുന്ന പരിപാടി അതൊക്കെ മാറ്റിക്കൊള്ളണം. രാവിലെ കുളിച്ച ശേഷം മാത്രമേ ഒരു ഗ്ലാസ് ജലം പോലും കുടിക്കാവൂ. അത് അപ്പോഴും മുഴുവൻ ശരണം വിളിച്ചോളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ ശരണം വിളിക്കുക, നിൽക്കുമ്പോഴും നടക്കുമ്പോഴും പോകുമ്പോഴും ഒക്കെ നമ്മൾ ശരണം വിളിക്കുക. സ്വാമി ശരണം പറഞ്ഞുകൊണ്ടില്ല. ഈ മാല ഇട്ട ആളെ നമ്മൾ അയ്യപ്പനായിട്ടാണ് കാണുന്നത്. സ്വാമി ശരണം. നമ്മൾ സംബോധന ഗുഡ് മോർണിംഗും നമസ്തേ ഒന്നുമല്ല, സ്വാമി ശരണം. അതുപോലെ തന്നെ സ്ത്രീകൾ മാലയിട്ട് കഴിഞ്ഞാൽ അവരെ മാളികപ്പുറം എന്നേ പറയുള്ളൂ. അത് മാളികപ്പുറമായിട്ടാണ് കണക്കാക്കുന്നത്. അത്രത്തോളം പ്രാവിത്രത്തോടെ പോയി കഴിഞ്ഞാൽ അതിൻ്റേതായ ഗുണങ്ങളുണ്ടാവും. sabarimala യിൽ പോയി മണികെട്ടുമൊക്കെ ചെയ്യും. പതിനെട്ട് വർഷം കഴിഞ്ഞാൽ തെങ്ങ് വയ്ക്കുന്ന പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. പണ്ട് കോലൊക്കെ കൊണ്ട് വടിയൊക്കെ ഉണ്ട്. ആ വടിക്ക് വെള്ളി കെട്ടും ഓരോ പ്രാവശ്യം പോകുമ്പോഴും. എൻ്റെ അച്ഛനൊക്കെ നാൽപ്പത്തെട്ട് പ്രാവശ്യം sabarimala യ്ക്ക് പോയിട്ടുണ്ട്. അത്രത്തോളം പ്രാധാന്യമുള്ള സ്ഥലമാണ് sabarimala എന്ന് പറയുന്നത്. വൃശ്ചികമാസം ഒന്ന് തുടങ്ങി ധനുമാസം പതിനൊന്നാം തീയതി വരെയാണ് മണ്ഡലക്കാലം. ഈ ധനുമാസത്തിൽ വരുന്നതാണ് തിരുവാതിര എന്ന് പറയും. ഇപ്പം നമുക്ക് തിരുവാതിര എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഏറ്റവും വലിയൊരു വിശേഷമാണ് തിരുവാതിര. തിരുവാതിര നൊയമ്പെടുക്കുക ഭർത്താവിന് നല്ലത് വരാൻ, നല്ല ഭർത്ത കല്യാണം കഴിക്കാത്തവർക്ക് നല്ല ഭർത്താവിനെ കിട്ടാനും, വിവാഹം കഴിച്ചവർക്ക് ഭർത്താവിന് സൽബുദ്ധിയും നേർവഴിക്ക് നേടാനും സ്നേഹമുണ്ടാവാനും ഇതിനൊക്കെ വേണ്ടിയാണ് തിരുവാതിര നൊയമ്പെടുക്കുക എന്ന് പറയുന്നത്. തിരുവാതിര നൊയമ്പെടുക്കുമ്പോൾ നമ്മൾ അശ്വതി നക്ഷത്രം തുടങ്ങി ആണ് തുടങ്ങുക. അപ്പോൾ അശ്വതി നക്ഷത്രം പഴയൊക്കെ പറയും, കാ Karthika യ്ക്ക് കാക്ക ഉടനെ മുമ്പ് കുളിക്കണം, രോഹിണിക്ക് രോമങ്ങൾ ഉടനെ മുമ്പ് കുളിക്കണം, മകീരത്തിന് മക്കളുടനെ മുമ്പ് കുളിക്കണം, തിരുവാതിരയ്ക്ക് ഭർത്താവോട് ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ തിരുവാതിര നൊയമ്പെന്ന് പറഞ്ഞാൽ മകീരം തുടങ്ങി തിരുവാതിര നൊയമ്പ്. രോഹിണി ഉച്ചയ്ക്ക് ഊണ് കഴിച്ചാൽ പിന്നെ തിരുവാതിരയാണ്. അതായത് മക്കളുള്ളവരെല്ലാവരും എന്ത് ചെയ്യുന്നു? മകീരം നൊയമ്പെടുക്കുന്നു. അരിയാഹാരം കഴിക്കില്ല. അരിയാഹാരങ്ങളൊക്കെ ഉപേക്ഷിച്ച് വേറെ അതൊക്കെ കഴിക്കും. അരിയാഹാരം ഉപേക്ഷിച്ചുള്ള, കേരളീയരെ സംബന്ധിച്ച് അരിയാഹാരം മുഖ്യമായൊരു ഘടകമാണ്. ഈ അരിയാഹാരം ഉപേക്ഷിച്ചാണ് നമ്മൾ വ്രതമെടുക്കുന്നത്. അരിയാഹാരം ഉപേക്ഷിച്ച് വ്രതമെടുക്കുന്നു. മകീരം തുടങ്ങി എട്ടങ്ങാടി എന്ന് പറഞ്ഞ ഒരു ചടങ്ങുണ്ട് വൈകുന്നേരം. എട്ട് സാധനങ്ങളൊക്കെ വറുത്ത് അത് എട്ടങ്ങാടി തിരുവാതിര കളിക്കുക. കളിക്കണ എന്തിനാ? ഉറങ്ങാണ്ടിരിക്കാനാണ്, അത് വേറെ കാര്യം. നമ്മൾ ആടിയും പാടിയും ആഘോഷിക്കുന്നു തിരുവാതിര. അപ്പോൾ ഉറക്കം വരാതെ ഉറങ്ങാതിരിക്കാനാണ് പന്ത്രണ്ട് മണി വരെയൊക്കെ കളി കഴിഞ്ഞ് പാതിരാപ്പൂ ചൂടി വീണ്ടും കളിച്ച്. ആ ശരിക്കും തിരുവാതിരയ്ക്ക് നോയമ്പെടുത്താൽ മകീരം കഴിഞ്ഞ് തിരുവാതിര കഴിയുന്നവരെ ഉറങ്ങരുതെന്നാണ് പറയാം. അപ്പോൾ തിരുവാതിര കഴിയുന്നവരെ ഉറങ്ങാതിരിക്കാൻ പിറ്റേ ദിവസം ഉറങ്ങാൻ പറ്റില്ല. അപ്പോൾ ഈ തിരുവാതിര നോയമ്പ് നോറ്റാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നല്ല ഭർത്താവിനെ കിട്ടും. ഉള്ള ഭർത്താവ് നല്ല സ്നേഹമുള്ളതായിരിക്കും, നല്ല കുടുംബസ്നേഹിയായിരിക്കും. ഇപ്പോഴത്തെ കാലത്ത് മുഴുവൻ എന്താ പ്രശ്നങ്ങളാണ്. ഭർത്താവ് അങ്ങനെ ഇങ്ങനെ, അവരുടെ കുടുംബത്തിൽ അതേ പ്രശ്നം അങ്ങനെയൊക്കെ, അത് അതൊക്കെ മാറിക്കിട്ടാൻ തിരുവാതിര നോയമ്പെടുത്താൽ ഇതെല്ലാം മാറും. തിരുവാതിര നോയമ്പ് പോലെ പ്രാധാന്യമുള്ള നോയമ്പാണ് തിങ്കളാഴ്ച വ്രതം എന്ന് പറയും. അതും നല്ലതാണ്. തിരുവാതിര ദിവസങ്ങളിൽ എല്ലാ സ്ത്രീകളും ഇപ്പോൾ നമ്മൾ അശുദ്ധി കാലങ്ങളാണെങ്കിൽ പോലും തിരുവാതിരയ്ക്ക് നോയമ്പെടുക്കാം. അതാണ് തിരുവാതിരയുടെ നയം. കണ്ണെഴുതി പൊട്ട് തൊട്ട് കുളിച്ച്, അത് പഴയൊക്കെ പുഴയിലൊക്കെ പോയി കുളിക്കുന്ന പരിപാടിയുണ്ട്, ഇപ്പം അതൊന്നുമില്ലല്ലോ. അത് തുടിച്ച് കുളിച്ച് കുളിച്ച് കണ്ണെഴുതി പൊട്ട് തൊട്ട് തിരുവാതിര പുഴുക്കൊക്കെ കഴിച്ച് നമ്മൾ മുറുക്കുകയൊക്കെ ചെയ്യണം. ഈ വെറ്റിലയും ചുണ്ണാമ്പൊക്കെ വെച്ച് മുറുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് വളരെയധികം സന്തോഷത്തിൽ ആടിയും പാടിയും ആഘോഷിച്ച തിരുവാതിര ആഘോഷിച്ചു കഴിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് വളരെ നല്ലതാണ്. ഭർത്താക്കന്മാർക്ക് ആയുസ്സും ആരോഗ്യവും സൽബുദ്ധിയും വരും. കല്യാണം കഴിക്കാത്തവർക്ക് നല്ല സൽ ഭർത്താവിനെ കിട്ടും. ഇതെല്ലാമാണ് വേണ്ടിയാണ് തിരുവാതിര. ഇതും ഈ ഈ ഇതിലെ കാലയളവിൽ വരുന്നതാണ്. പിന്നെ വൃശ്ചിക ഈ മണ്ഡലക്കാലത്ത് വരുന്ന വേറൊരു വിശേഷമാണ് ധനുമാസം തിരുവാതിര എന്ന് പറയും. അപ്പൊ വൃശ്ചിക മാസത്തിലെ വൃശ്ചികമാസം ഒന്ന് തുടങ്ങി വൃശ്ചിക മാസത്തിൽ Karthika ദിവസം വരെ Karthika തൃക്കാർത്തിക എന്ന് പറയുന്നത് ദേവിയുടെ, അതായത് ദേവിയുടെ പിറന്നാളാണ് തൃക്കാർത്തിക. ഈ തൃക്കാർത്തിക ദിവസം നമ്മൾ നിറച്ച് വിളക്കൊക്കെ കത്തിച്ച് അന്ധകാരത്തെ മാറ്റി ദീപാവലി പോലെ ആഘോഷിക്കുന്നു തൃക്കാർത്തിക. തൃക്കാർത്തികയാണ് എല്ലാ ദേവീക്ഷേത്രങ്ങളിലും തൃക്കാർത്തിക ദിവസം വളരെയധികം വിശേഷമാണ്. അല്ലെങ്കിലും Karthika ദിവസങ്ങളിൽ ദേവീക്ഷേത്രങ്ങൾ നെയ്വിളക്ക് കത്തിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ തന്നെ നമ്മളുടെ ഈ ചന്ദ്രൻ്റെതായ ബലക്കുറവ് മാറും. വളരെ നല്ലതാണ്. Karthika ദിവസം കാർത്തികേയനും ഇതാണ്, സുബ്രഹ്മണ്യ സ്വാമിക്കും വിശേഷമാണ്. Karthika മാസത്തിൽ, അതായത് ഈ വൃശ്ചിക മാസത്തിൽ Karthika വരുമ്പോൾ Karthika ദിവസം നമ്മൾ എന്താ ചെയ്യുന്നത്? നിലവിളക്കൊക്കെ കത്തിക്കണു, ധാരാളം ദീപങ്ങളൊക്കെ അലങ്കരിക്കുന്നു. ദേവീക്ഷേത്രങ്ങളിൽ കടുംപായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഭഗവത് സേവ ഇതൊക്കെ നടത്തിക്കഴിഞ്ഞാൽ വളരെയധികം ഇരട്ടി ഇരട്ടി ഫലമാണ് Karthika. അതുപോലെ തന്നെ ആമയുടെ നാഗക്ഷേത്രത്തിൽ ഇതുപോലെ കാർത്തികയ്ക്കൊരു പൂജയുണ്ട്. കാർത്തി കുട്ടികളുണ്ടാവാത്ത Karthika പൂജ എന്നൊരു പന്ത്രണ്ട് മാസം ആ Karthika പൂജ ചെയ്താൽ ആ അവർക്ക് കുട്ടി ഉണ്ടാവുക. കുട്ടിയെ കൊണ്ട് കിണ്ടി ഏറ് നടത്താമെന്ന് പറയും. കിണ്ടി ഏറ് അതൊരു വഴിപാടാണ്. ഒരു കുഞ്ഞി കിണ്ടി നിറച്ച് നാണയം വെച്ചിട്ട് പുഴയിലേക്ക് വലിച്ചെറിയും. പിന്നെ Karthika ദിവസം പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ Karthika ദിവസങ്ങളിൽ നമ്മൾ ആ ഒരു സാധനം കൊടുക്കുകയോ വാങ്ങിക്കുകയോ ചെയ്യാൻ പാടില്ല. നമ്മളിപ്പം പൈസയായാലും സ്വർണ്ണം, ഇപ്പോൾ നമുക്ക് സ്വർണം കൊടുത്ത് മാറ്റി മേടിക്കാം. Karthika ദിവസം മാറ്റി കഴിഞ്ഞാൽ സ്വർണം നമുക്ക് മേടിക്കാൻ പറ്റില്ല. അത് അത്രത്തോളം ഇതാണ് Karthika. Karthika മാസം എന്ന് പറയുമ്പോൾ Karthika എന്ന് കാർത്തികേയൻ്റെയും കൂടി ഒരു ഇതാണ്. കാർത്തികേയനെ കിട്ടിയൊരു ദിവസമാണ് Karthika. അത് Karthika Karthika കന്യമാ Karthika ആറ് കാർത്തികമാർക്കും കിട്ടിയതാണ് ഈ സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ്റെ കാര്യം നമുക്കറിയാം. സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞാൽ പാർവതി ദേവിയുടെയും മഹാദേവന്റെയും പുത്രനാണ് സുബ്രഹ്മണ്യ സ്വാമി. ഈ സുബ്രഹ്മണ്യ സ്വാമി എന്ന് പറയുമ്പോൾ ഇപ്പോഴത്തെ ആളുകൾ വിശ്വസിക്കില്ല. കാരണം പാർവതി ദേവിക്ക് പ്രസവിക്കാൻ പറ്റില്ലായിരുന്നു. ഒരു ശാപമുണ്ടായിരുന്നു പാർവതി ദേവിക്ക്. പാർവതിയുടെ ശാപം എന്താണെന്ന് വെച്ചാൽ കാമ പാർവതി ദേവി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാർവതിയുടെ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ട് കാമദേവന് ചെല്ലുകയാണ്. കാമദേവൻ കാമദേവൻ ചെന്ന് കഴിഞ്ഞപ്പോൾ മഹാദേവൻ തൃക്കണ്ണുകൊണ്ട് കത്തിച്ചു കളഞ്ഞു, ദഹിപ്പിച്ചു കളഞ്ഞു. അപ്പോൾ രതിദേവി ആരായി? വിധവിയായി. അപ്പോൾ ദേവി പറഞ്ഞു, നിങ്ങൾ പ്രസവിക്കാത്ത പോട്ടെ എന്ന് പ്രാവി. അത് കാരണം പാർവതി ദേവിക്ക് ഉണ്ടായ കുട്ടിയെന്ന് പറഞ്ഞാൽ മഹാദേവൻ്റെ ആ ശക്തി അത് ജലത്തിലെ ആ നദിയിലാക്കി. അത് ആറ് Karthika, അതായത് Karthika സ്ത്രീകൾ അവരെ അവരെടുത്ത് വളർത്തി. അതാണ് കാർത്തികേയൻ. അങ്ങനെ ആ കാർത്തികേയനും കൂടി പ്രധാനപ്പെട്ട ദിവസമാണ് Karthika Karthika എന്ന് പറയുന്നത്. എല്ലാ ദേവീക്ഷേത്രങ്ങളും Karthika പ്രാധാന്യമുണ്ട്. ചോറ്റാനിക്കര Karthika, ചോറ്റാനിക്കര അമ്പലത്തിൽ അമ്മയുടെ ദേവിയുടെ പിറന്നാളാണ് ഈ വൃശ്ചിക മാസത്തിലെ Karthika. അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് Karthika. ഈ Karthika ദിവസം വരുന്നതും നമ്മുടെ വൃശ്ചിക മാസത്തിലാണ്. വൃശ്ചിക മാസത്തിൽ കാർത്തികയുണ്ട്. ഗുരുവായൂർ ഏകാദശിയും. ഏകാദശി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ പവറുള്ള ദിവസമാണ്. ഏകാദശി വ്രതം എടുത്താൽ നമുക്ക് മോക്ഷം കിട്ടും, നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന പറയുന്നത്. ആ വൃശ്ചിക മാസത്തിലെ ഏകാദശിയും പ്രധാനമാണ്. ഗുരുവായൂർ ഏകാ ഗുരുവായൂർ പ്രധാനമുള്ള ഏകാദശിയാണ്. ഗുരുവായൂർ ഏകാദശിക്ക് ഗുരുവായൂർ ഗോതമ്പ് കഞ്ഞിയും കാര്യങ്ങളൊക്കെ കിട്ടും. അത്ര നാളും അത്ര പവിത്രമാണ്. ഗുരുവായൂർ നട അടയ്ക്കാത്തൊരു ദിവസമാണ് ഗുരുവായൂർ ഏകാദശി. അന്ന് രാത്രിയൊക്കെ തുറന്നിരിക്കും ഗുരുവായൂർ. അത്രത്തോളം പവർഫുള്ളാണ് ആ ഏകാദശിക്ക്. ഗുരുവായൂർ ഏകാദശി, പിന്നെ ഒരു വൈകുണ്ഠ ഏകാദശി വരുന്നുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരും. തൃപ്രയാർ ഏകാദശി വരും. തൃപ്രയാർ ദേവനെ മഹാദേവൻ പ്രധാനമുള്ള ഏകാദശിയാണ് തൃപ്രയാർ. ഇതെല്ലാം വൃശ്ചിക മാസത്തിൽ വരുന്ന കാര്യങ്ങളാണ്.